<laughs> നമ്മളെ നടൻ കൃഷ്ണകുമാറിൻ്റെ മകളുടെ 69 ലക്ഷം രൂപയാണ് പോയത് എന്നാണ് പറയുന്നത്. അപ്പോൾ 69 ലക്ഷം രൂപ പോയി എടുത്തു എന്ന് പറയുന്നവർ ഇന്ന് കൊണ്ടുപോയിട്ടൊരു കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഞങ്ങളെ തട്ടിക്കൊണ്ടുപോയി, ഞങ്ങളെ ഭീഷണിപ്പെടുത്തി, ഞങ്ങളെ എന്തൊക്കെയോ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ജാമ്യമില്ലാ വകുപ്പിലാണ് ഇപ്പോൾ കംപ്ലൈൻറ്റ് പോയിരിക്കുന്നത്. ആരുടെ പേരിൽ? കൃഷ്ണകുമാറിൻ്റെയും 4 മക്കളുടെയും അമ്മ സിന്ധുവിൻ്റെയും പേരിൽ. അതായത് ജാമ്യമില്ലാത്ത വകുപ്പായതുകൊണ്ട് എല്ലാവർക്കും പോയിട്ട് ജയിലിൽ കിടക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോക്കുമ്പോൾ കുറച്ച് വിശ്വാസയോഗ്യതയുണ്ട്, എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. അതായത് ഈ 69 ലക്ഷം രൂപ പോകുന്നത് വരെ എന്താ ഈ കുട്ടി ഉറങ്ങിപ്പോയിനാ? പിന്നെ പറയുന്നത് ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്നു, അതുപോലെ എനിക്ക് ഭയങ്കര ഇതായിരുന്നു. ഈ 69 ലക്ഷം എന്ന് പറഞ്ഞാൽ ഈ 4-5 മാസം കൊണ്ട് പോയതാണോ? അതാണ് ഞാൻ ആലോചിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇവർക്കൊക്കെ എന്തോടെ കച്ചവടം, ഇവരൊക്കെ എന്ത് കച്ചവടമാണ് ചെയ്യുന്നത്? അപ്പം അങ്ങനെ കുറേ സംശയങ്ങൾ നമുക്കുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു മണി വറ്റി വീണാൽ വരെ ഈ diya Krishna ഭയങ്കരമായിട്ട് തെറി പറയുന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള diya Krishna എന്തുകൊണ്ടാണ് ഇതുപോലുള്ള അക്കൗണ്ടുകൾ നോക്കാത്തത്? അവിടെ എത്ര പൈസ വരുന്നുണ്ട് നോക്കാത്തത്? അങ്ങനെയുള്ള ഒരുപാട് സംശയങ്ങളാണ് നമുക്ക് വരുന്നത്. അതായത് എൻ്റെ അഭിപ്രായത്തിന് രണ്ട് ഉടായിപ്പാണ്. പണം കുറച്ച് പോയിട്ടുണ്ട്, പക്ഷേ 69 ലക്ഷം ഉണ്ടോയെന്നൊന്നും നമുക്കറിയില്ല. പക്ഷെ അവർ പൈസ എടുത്തിട്ടുമുണ്ട്. കാരണം ഇവരെ പിന്നെ തട്ടിക്കൊണ്ടുപോയി പിടിച്ചു കൊണ്ടുപോയി എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ആ ഒരു സമയത്ത് ഇവർ 8,80,000 രൂപ കൊടുത്തു എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു സാധാരണക്കാർ, അതുപോലെ ഇതേപോലെ കടയിൽ പോകുന്ന ജോലിക്കാരായ 3 പേർക്ക് എങ്ങനെ 8 ലക്ഷം രൂപ ഒരു 3 മണിക്കൂർ കൊണ്ട് ഉണ്ടാക്കാൻ കഴിയും? നമ്മളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 8,000 ഉറുപ്പ്യ പോലും നമ്മളെ കയ്യിൽ ഉണ്ടാക്കാനുണ്ടാവില്ല. ആ ഒരു സമയത്താണ് ഇവരൊക്കെ പോയിട്ട് 8 ലക്ഷം രൂപ ഉണ്ടാക്കിയത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവരെവിടുന്നോ പൈസ എടുത്തിട്ടുണ്ട്, പൈസ എടുത്തിട്ടില്ല എന്നൊന്നും നമുക്ക് പറയാൻ പറ്റൂല. പക്ഷേ ഇവരുടെ പരാതി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും വ്യാജമാണ്. കാരണം ഇനി കൃഷ്ണകുമാർ എന്തെങ്കിലും 2 തട്ടൊക്കെ കൊടുത്തിട്ടുണ്ടാകും. അതായത് ചിലപ്പോൾ നല്ല രീതിയിൽ പേടിപ്പിച്ചിട്ടുണ്ടാകും, നിങ്ങൾക്കൊക്കെ കാണിച്ചു തരാം, ഞാൻ കേന്ദ്രത്തിൽ പിടിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാകും. അങ്ങനെയായിരിക്കും ഇവർ വേറെ ഏതെങ്കിലും ഒരാളെ കണ്ടത്. അയാൾ പറഞ്ഞിട്ടുണ്ടാകും, ഒരു കാര്യം ചെയ്യ്, കൃഷ്ണകുമാറിൻ്റെ പേരിലൊരു കേസ് കൊടുത്തുകളാ, അതാകുമ്പോഴെന്ന് പറഞ്ഞാൽ ജനങ്ങളത് ഏറ്റുപിടിച്ചോളും. കാരണം എന്താ, പൊതുവേ എന്ന് പറഞ്ഞാൽ കൃഷ്ണകുമാറിനോടും മക്കളോടും ഒരാൾക്ക് പോലും മമതയില്ല. എല്ലാവരും എന്ന് പറഞ്ഞാൽ അഹങ്കാരികളായിട്ടാണ് ഇവറ്റകളെ കണ്ടിരിക്കുന്നത്. അതായത് എല്ലാ അഹങ്കാരം തന്നെയാണ്. ഉള്ള കാര്യം എന്താ പറയുന്നത്, കൃഷ്ണകുമാറിൻ്റെ മക്കളും അതുപോലെ കൃഷ്ണകുമാറായാലും ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ജനങ്ങളെ വെറുപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇവരുടെ ഭാഗം പറയാനോ ഇവരുടെ ഭാഗം ചേരാനോ ഒരാൾ പോലും ഉണ്ടാവില്ല എന്ന് ഈ യുവതികൾക്ക് കൃത്യമായിട്ടറിയാം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നമ്മളെ പഴയ കുഴികുത്തിയ ഒരു രംഗമുണ്ടല്ലോ, കൃഷ്ണകുമാർ പറയാറുണ്ടല്ലോ, എൻ്റെ വീട്ടിലൊക്കെ പഴയ കുഴികുത്തി കൊടുക്കാറുണ്ട് കഞ്ഞി, ആ ഒരു ഇതിലും പിടിച്ചിട്ടുണ്ട്. ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താഴ്ന്ന ജാതിയാണ്, അതുകൊണ്ട് ജാതിൻ്റെ പ്രശ്നം വരെ ഈ പിന്നെ ദിയക്കും അതുപോലെ ദിയൻ്റെ അമ്മയ്ക്കും ഉണ്ട് എന്നൊക്കെയാണ് ഈ സ്ത്രീകൾ പറയുന്നത്. ഇപ്പം നമ്മുടെ നാട്ടിലുള്ളൊരു പുതിയൊരു പരിപാടിയാണ്, എന്ത് പിടിച്ചു കഴിഞ്ഞാലും ആ നിമിഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാതിക്കാടങ്ങ് എടുത്ത് ഇറക്കും. ജാതിക്കാട് എടുത്ത് ഇറക്കി കഴിഞ്ഞാൽ പിന്നെ അവർക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര പരിരക്ഷയാണ്. ഇവിടെ പല കേസുകളിലും അങ്ങനെയാണ്. ഇപ്പം കഞ്ചാവ് പിടിച്ചു കഴിഞ്ഞാലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പിടിച്ചു കഴിഞ്ഞാലോ ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാതിക്കാടാണ്. എന്തോ ഭാഗ്യത്തിന് ഈ പിന്നെ എന്താണ് കൊലപാതകം മാത്രം അതിൽ വന്നിട്ടില്ല എന്ന് എനിക്ക് പറയാനുള്ളൂ. ഇനി കുറച്ച് കഴിഞ്ഞാൽ അതും കൂടി വരും, അതും എൻ്റെ ഈ ജാതി ആയതുകൊണ്ടാണെന്നൊക്കെ വരും. ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജാതി പ്രശ്നം ഇവിടെ ഇല്ലയെന്നൊന്നും ഞാൻ പറയുന്നില്ല.
പക്ഷേ ചില കാര്യങ്ങൾ വരുമ്പോൾ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഇത് മുതലെടുക്കുന്നുണ്ട്, അത് ശരിയല്ല. ഈ ജാതിക്കാട് ഇറക്കുന്ന സംഭവമായാലും എന്ത് സംഭവമായി കഴിഞ്ഞാലും പക്ഷേ കേസിന് ഇതൊന്നും വരാൻ പാടില്ല. എന്താ വെച്ചാൽ കൃഷ്ണകുമാർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കൃഷ്ണകുമാർ കൃത്യമായിട്ട് ശിക്ഷിക്കപ്പെടണം. അതുപോലെ ഈ സ്ത്രീകളാണ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവരും കൃത്യമായിട്ട് ശിക്ഷിക്കപ്പെടണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, ഇതേപോലെയുള്ള തട്ടിപ്പുകളൊക്കെ പല ഷോപ്പുകളിലും നടക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയുള്ള ജീവനക്കാർ ഇവരെ മെല്ലെ ഇതൊക്കെ കംപ്ലൈൻ്റ് ആണെന്ന് പറഞ്ഞിട്ട് ഇവരുടെ കയ്യിൽ അടിക്കുന്ന പരിപാടിയൊക്കെ ഉണ്ട്. അത് ഇന്നോ ഇന്നലെയൊന്നും തുടങ്ങിയതല്ല, ഈ ഗൂഗിൾ പേ വന്നേരം മുതലേ ഉണ്ട്. അതൊന്ന് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ പൈസ പോകുന്ന കാര്യം അറിയില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീകൾ പറയുന്നത് ഭയങ്കര പണിയാന്ന്, അതായത് ഭയങ്കര ജോലിയാന്നാടാ. ശമ്പളം കിട്ടുന്നുണ്ടോ ചോദിച്ചാൽ അതൊക്കെ കിട്ടുന്നുണ്ട്, പക്ഷെ ഭയങ്കര ജോലിയാന്ന്. എൻ്റെ പൊന്നു സഹോദരിമാരെ, ഒരു കാര്യം എനിക്ക് ചോദിക്കാനുള്ളത്, നല്ലൊരു ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നല്ല ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സന്തോഷമാണ്. കാരണം അവിടെ ശമ്പളം കിട്ടാൻ അങ്ങനെ ഒരു വഴിയല്ലേ ഇത്. അല്ലാതെ നമ്മളൊരു ജോലിയില്ല, ബിസിനസ്സും ഇല്ല, ഒന്നും ഇല്ലാതെടുത്ത് പോയി നിന്ന് കഴിഞ്ഞാൽ നമ്മൾക്ക് ആരെങ്കിലും ശമ്പളം തരുമോ? ഒരിക്കലും തരത്തില്ല. പിന്നെ അത് മാത്രമല്ല, 3 പേര് ഒരുമിച്ചാണ് അവിടുന്ന് ജോലി റിസൈൻ ചെയ്തത് എന്ന് പറയുന്നുണ്ട്. 3 പേരും വാർത്തയിൽ പറയുന്നത്, അതായത് മാധ്യമത്തിലൂടെ കേട്ടത്, ഇവർക്ക് 3 പേർക്കും ഭയങ്കരമായിട്ടുള്ള ജോലിയാണ് അവിടെ. അതായത് രാവിലെ 11 മണി മുതൽ പോയി കഴിഞ്ഞാൽ 7 മണിക്കേ വിടുള്ളൂ. 11 മണിയിൽ 7 മണി വരെ പണിയുണ്ട് എന്നാണ് ഇവർ പറയുന്നത്. ആലോചിച്ചുകൊണ്ട് ഇത്രയും സുഖമുള്ള പണി ലോകത്തെവിടെയും കിട്ടുമോ? അതായത് 11 മണിക്ക് പോയാൽ മതി, 7 മണിക്ക് വീട്ടിലെത്താം, വേണ്ടെന്നാ കിടന്നുറങ്ങാം. ഇങ്ങനെയുള്ളൊരു പണിയും വിട്ടിട്ട് ഒരു ബുദ്ധിയില്ല ഒരാൾ പുറത്ത് വരുന്ന എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഇവർ പൈസ കട്ടിട്ടുണ്ട്. പൈസ കട്ടതുകൊണ്ട് ദിയ ഇവരെ പേരിൽ നടപടിയെടുക്കും എന്തോ പറഞ്ഞപ്പോഴേ ഈ സ്ത്രീകൾ ഇറങ്ങി വന്നതാണ്. ഇവരൊരിക്കലും ഡീസൻ്റാണെന്ന് നമുക്ക് പറയാൻ പറ്റൂല. ഇനി അങ്ങനെ ഇവർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവർ ചെയ്തിരിക്കുന്ന വലിയ ദ്രോഹം തന്നെയാണ്. ഒരു കാരണവശാലും ഇവരെ പുറത്ത് വിടരുത്. പിന്നെ ദിയ പറയുന്ന പോലെ ഈ 69 ലക്ഷം രൂപ പോകുന്നത് വരെ ഇവരൊക്കെ മുകളിലോട്ട് നോക്കി നിന്നിട്ടുണ്ടെങ്കിൽ അത് ദിയയുടെ ഏറ്റവും വലിയ തെറ്റ് തന്നെയാണ്. കാരണം ഇത്രയും കച്ചവടങ്ങൾ നടക്കുന്നുണ്ടോ എന്നുള്ളൊരു സംശയമുണ്ട്. ഈ പൈസ പോകുന്നത് വരെ നിങ്ങൾ മുകളിലോട്ട് നോക്കി നടന്നോ സംശയമുണ്ട്. പിന്നെ ദിയ പറയുന്നത് പോലെ പ്രഗ്നൻസി ടൈമാണ്, എനിക്ക് ആശുപത്രിയാണ്, അതൊന്നുമല്ല. കാരണം ഈ ദിയയുടെ വീഡിയോ ഒക്കെ നമ്മൾ കാണാറുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, ഇവർ അടിച്ചു പൊളിക്കാൻ വേണ്ടി വിദേശ രാജ്യത്തൊക്കെ പോയി കഴിഞ്ഞാൽ ഇവരെല്ലാ വീഡിയോയും പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ പിന്നെ എന്താ ദിയ അങ്ങനെ എന്താ പറയുക, ഫുള്ളായിട്ട് ബെഡ് റെസ്റ്റിലാണ് അല്ലെങ്കിൽ ആശുപത്രിയിലാണ് എന്നൊന്നും പറഞ്ഞാലൊന്നും ജനങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയില്ല. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃഷ്ണകുമാറിൻ്റെ കയ്യിലും പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീകളുടെ കയ്യിലും എല്ലാത്തിലും തെറ്റുണ്ട്. ഇവർ രണ്ടുപേര് പറയുന്നതും ഫേക്കായിട്ട് തന്നെയാണ്, അല്ലാതെ ആരും നല്ലത് പറയുന്നൊന്നുമില്ല. എല്ലാവരും എന്ന് പറഞ്ഞാൽ ജനങ്ങളെ പറ്റിക്കുക തന്നെയാണ് ചെയ്യുന്നത്. പൈസ കിട്ടിയവൻ അങ്ങ് പൈസ എടുത്തു പോവുകയും ചെയ്തു. അത് തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് കൃഷ്ണകുമാർ കുറച്ച് ഇറക്കിയിട്ടുണ്ടാവും. ഗുണ്ടായുസം ഇറക്കിയില്ല എന്നൊന്നും പറയുന്നില്ല. കാരണം അനന്തുവിൻ്റെ അടുക്ക പണ്ട് ഇറക്കിയ ഗുണ്ടായുസം നമുക്കറിയാം. മകളുടെ പിന്നെ എന്താണ് മകളെ പറ്റി എന്തോ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ആ ചാനലിൽ ആ വീഡിയോ ആ ഡിലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കേസും മറ്റേതെല്ലാം കൊടുത്തവനാണ് ഈ കൃഷ്ണകുമാർ. അതുകൊണ്ട് കൃഷ്ണകുമാർ അങ്ങനെ കളിക്കൂല എന്നൊന്നും പറയുന്നില്ല. പക്ഷേ ഈ സ്ത്രീകളുടെ കയ്യിലും നല്ല രീതിയിലുള്ള തെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. തട്ടിക്കൊണ്ടുപോയെന്നൊന്നും നമുക്ക് പറയാൻ പറ്റൂല. കാരണം മൂന്നാൾക്കറിയും ഒരുമിച്ച് അങ്ങ് തട്ടിക്കൊണ്ടുപോക്കി ഇതെന്താണ് ഇത് വെള്ളരിക്കപ്പെടണ, അതൊന്നും ഒരിക്കലും നമുക്ക് പറയാൻ പറ്റൂല. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൗണ്ടർ കേസ് തന്നെയാണ്. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഇപ്പോഴും മാധ്യമങ്ങൾക്കെല്ലാം ആഘോഷിക്കാൻ ഇതൊരു വകയായിട്ടുണ്ട്. അതുമാത്രവുമല്ല കൃഷ്ണകുമാറിൻ്റെയും മക്കളുടെയും അഹങ്കാരത്തിന് ഇപ്പം 2 ദിവസം മുമ്പ് തന്നെ ഒരു പിന്നെ എന്താ പറയുക ഇളയ ഒരു പെണ്ണ എന്തോ വന്നിട്ടുണ്ട്. പക്ഷേ പറയുന്നത് അവർക്ക് കുറച്ച് പുച്ഛമുണ്ട് കേട്ടാ. അത് ഒരു ഉള്ള കാര്യം ഞാൻ പറയാം. അതായത് ഈ പാവങ്ങളോടായാലും അല്ലെങ്കിൽ മറ്റുള്ളവരോടായാലും അവർക്കൊരു ചെറിയൊരു പുച്ഛമുള്ള വ്യക്തികൾ തന്നെയാണ്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരോടും സ്നേഹനിധിയായിട്ട് പെരുമാറുന്ന ഒരു വ്യക്തിയൊന്നുമല്ല. നല്ല രീതിയിലുള്ള പുച്ഛവും കാര്യങ്ങളും ഉണ്ട്. അത് മക്കൾക്കും ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അതുണ്ട്. ആ ഒരു എന്താ പറയണ്ടേ, അവരുടെ രാഷ്ട്രീയത്തിൻ്റെയാണോ ഇല്ലെങ്കിൽ അവർ വളർന്നു വന്ന സാഹചര്യമാണോ എന്നൊന്നും അറിയില്ല. ചെറിയൊരു പുച്ഛവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നല്ല രീതിയിൽ കൃഷ്ണകുമാർ ഭയന്നിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാലോ, ഇങ്ങനെയുള്ള കേസുകളൊക്കെ പോയി കഴിഞ്ഞാൽ വേറെ തരത്തിലാ പോവുക. അതുമാത്രവുമല്ല മകള് ഗർഭിണിയാണ്. പിന്നെ മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറേ നാൾ മുമ്പ് ഈ diya Krishna വന്നിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് അവരുടെ ബിസിനസ് എല്ലാം ഡള്ളായി പോയി, എല്ലാവരും വീഡിയോ ചെയ്തതിനെ നശിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അവരൊരു പ്രശ്നം ഉണ്ടായിരുന്നു. കാരണം ഇവരുടെ സ്ഥാപനത്തിൽ നിന്ന് വളരെ ക്വാളിറ്റി കുറഞ്ഞ സാധനമാണ് കൊടുക്കുന്നത്. അതുമാത്രവുമല്ല പല പൊട്ടിയ സാധനങ്ങളും പിന്നീട് വിളിച്ചു കഴിഞ്ഞാൽ ഫോൺ എടുക്കത്തില്ല. ഇങ്ങനെയുള്ള ഒരുപാട് ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. അതായത് ജനങ്ങളെ നല്ല രീതിയിൽ പിഴിഞ്ഞ് പറ്റിച്ചുണ്ടാക്കിയ പൈസ ഇതുവഴി അങ്ങ് പോയി എന്ന് വിചാരിച്ചാൽ മതി. അത്രേ എനിക്ക് പറയാനുള്ളൂ, അല്ലാതെ വേറെയൊന്നുമല്ല. ഒരുപാട് പേരെ പറ്റിച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ഒരുപാട് കമൻറ്റും കാര്യങ്ങളൊക്കെ വന്നിരുന്നു. ഇവരുടെ സ്ഥാപനത്തിൽ നിന്ന് ഇതുപോലെ സാധനമെടുത്തു, അവിടെ എത്തുമ്പോഴേക്ക് ഡാമേജ് ആയിരുന്നു, അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞ ക്വാളിറ്റി ഇല്ല, ഈ പൈസക്കുള്ള സാധനമില്ല, ഭയങ്കര പൈസയാണ് മേടിക്കുന്നത്, അതിനുള്ളൊരു സാധനമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പരാതികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അന്നൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ദിയ എന്ന് പറയുന്ന പുള്ളിക്കാരി ഒന്നും മിണ്ടിയില്ല. അവർ ഇതിനെ പറ്റിയിട്ട് ഒരു അക്ഷരം മിണ്ടാൻ തയ്യാറായില്ല. കാരണം എന്താണ്, അവർ പറഞ്ഞ എൻ്റെ തൊഴിലാളികൾ കൃത്യമായിട്ട് അയക്കുന്നതാണ്, എൻ്റെ തൊഴിലാളികളാണ് അയക്കുന്നത്. ഇപ്പോഴെനിക്കൊരു സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ പർച്ചേസ് വരെ നടത്തുന്നത് തൊഴിലാളികളാണോ, ഇനി ഇവർ തന്നെ പിന്നെ ഇതുപോലെ ക്വാളിറ്റി കുറഞ്ഞ സാധനം വാങ്ങിച്ചിട്ട് എല്ലാവർക്കും അയച്ചു കൊടുത്തതാണോ എന്നുള്ളൊരു സംശയം വരെ എനിക്കുണ്ട്. ഈ കടയിൽ നല്ല രീതിയിലുള്ള പറ്റിക്കലും തട്ടിപ്പും വെട്ടിപ്പും എല്ലാം നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കുറച്ച് മാസത്തിനുള്ളിൽ 65 ലക്ഷം 69 ലക്ഷം രൂപയുടെ കച്ചവടം, അതായത് തിരിമറി നടന്നിട്ടുണ്ടെങ്കിൽ അവിടെ നല്ലൊരു തരത്തിലുള്ള ഒരു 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 ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നല്ലൊരു ഇടപെടൽ നടത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നമുക്ക് തന്നെ അതിശയമാകുന്ന 69 ലക്ഷം രൂപയാണ് തിരിമറി നടത്തുന്നത്. എന്തോ നാട് ഇത്, വെള്ളരിക്കപ്പട്ടണ, അതും ഒരു ഓൺലൈൻ ഷോപ്പിൽ നിന്ന് ആമസോൺ വരെ ഇത് ചെയ്യുന്നുണ്ടോ എന്ന് നമുക്ക് സംശയമാണ് നടന്നത്. ഇവരൊക്കെ ഇത്രയും ഇങ്ങനെയുള്ള ഒരു ഷോപ്പും വെച്ചിട്ട് ഇത്രയും പാട് ബിസിനസ് നടത്തുന്നത് എന്തോന്ന് ഇത് കേൾക്കുന്നത് എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഏതായാലും അങ്ങനെ എന്തൊക്കെയോ ഉഡായ്പകൾ ഇതിനകത്ത് നടന്നിട്ടുണ്ട്, നടക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ രണ്ട് പേരും ക്ലിയർ അല്ല, രണ്ട് പേരും ഉഡായിപ്പാണ്. അതായത് ഈ രണ്ട് ടീമുകളും ശരിക്കും ഉഡായിപ്പോട് കൂടി തന്നെയാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് ഇവരെ രണ്ടുപേരെയും നമുക്ക് നമ്പാൻ കഴിയില്ല. രണ്ട് പേരെയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ശിക്ഷ കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. അത് മാത്രവുമല്ല ഒരു ലൈക്ക് നിർബന്ധമായിട്ട് എനിക്ക് തരണം. അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റ് അത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്താൽ മതി. നന്ദി, നമസ്കാരം.